നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കിഴക്കൻ അർജന്റീനയിൽ ആഞ്ഞു വീശിയ കനത്ത കൊടുങ്കാറ്റിൽ വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിരുന്ന യാത്രാ വിമാനം തെന്നിമാറി. കൊടുങ്കാറ്റിൽ വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിരുന്ന യാത്രാ വിമാനം വട്ടം കറങ്ങുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം വൈറലായി കഴിഞ്ഞു. ഞായറാഴ്ച രാജ്യതലസ്ഥാനമായ ബ്യൂണസ് ഐറിസിന് സമീപമുള്ള എയ്റോ പാർക്ക് ജോർജ് ന്യൂബറി വിമാനത്താവളത്തിലായിരുന്നു സംഭവം. ശക്തമായ കാറ്റിൽ നിർത്തിയിട്ടിരുന്ന വിമാനം വട്ടം കറങ്ങുന്നത് ദൃശ്യങ്ങളിൽ കാണാം. വിമാനത്തിന്റെ ചിറക് തട്ടി ബോർഡിംഗ് പടികൾ മറിഞ്ഞു വീഴുന്നുമുണ്ട്. അടുത്തു തന്നെ മറ്റൊരു വിമാനമുണ്ടായിരുന്നു. അതിലിടിക്കാതെ തെന്നി മാറിയത് വലിയ നഷ്ടം ഒഴിവാക്കി. കൊടുങ്കാറ്റിൽ പതിനാല് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും വൈദ്യുതി മുടങ്ങുകയും ചെയ്തു. ശനിയാഴ്ച രാത്രി ബഹിയ ബ്ലാങ്ക നഗരത്തിൽ മണിക്കൂറിൽ നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച കൊടുങ്കാറ്റിൽ റോളർ സ്കേറ്റിംഗ് മത്സരം നടന്ന കായിക കേന്ദ്രത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. സംഭവത്തിൽ പതിനാല് പേർക്ക് പരിക്കേറ്റതായി നഗരസഭാധികൃതർ അറിയിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മിലി ഞായറാഴ്ച ബഹിയ ബ്ലാങ്കയിലേക്ക് നിരവധി മന്ത്രിമാർക്കൊപ്പം യാത്ര തിരിച്ചതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ബ്യൂണസ് ഐറിസിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള മൊറേനോ പട്ടണത്തിൽ മരക്കൊമ്പ് വീണ് ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതോടെ കൊടുങ്കാറ്റിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം പതിനാലായി. അതേസമയം മറ്റൊരു സംഭവത്തിൽ പാപ്പരായ വിമാന കമ്പനിയായ ഗോഫസ്റ്റിനെ ഏറ്റെടുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച് സ്പൈസ് ജെറ്റ് രംഗത്തെത്തി. ഇതിനായി ഏകദേശം ഇരുന്നൂറ്റി എഴുപത് മില്യൺ ഡോളറിന്റെ പുതിയ മൂലധനം സമാഹരിക്കുന്നതിനുള്ള നടപടിയും കമ്പനി തുടങ്ങി. സ്പൈസ് ജെറ്റ്, ഷാർജ ആസ്ഥാനമായുള്ള സ്കൈ വൺ, ആഫ്രിക്ക ആസ്ഥാനമായുള്ള സഫ്രിക് ഇൻവെസ്റ്റ്മെന്റ് എന്നിവയെല്ലാം ഗോഫസ്റ്റിനെ ഏറ്റെടുക്കുന്നതിന് ശ്രമിച്ചിരുന്നു. ഇതിൽ സ്കൈ വണ്ണിനും സഫ്രിക്കിനും യാത്രാ വിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കാര്യമായ പരിചയമില്ല. നിലവിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സ്പൈസ് ജെറ്റ് ഗോ ഫസ്റ്റിനെ ഏറ്റെടുക്കുന്നതോടെ ശക്തവും ലാഭക്ഷമതയുമുള്ള ഒരു വിമാന കമ്പനിയാകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗോ ഫസ്റ്റിനെ ഏറ്റെടുക്കാൻ സ്പൈസ് ജെറ്റ് താൽപര്യം പ്രഖ്യാപിച്ചതിനു പിന്നാലെ സ്പൈസ് ജെറ്റ് ഓഹരികളിൽ രണ്ട് ദിവസത്തിനിടെ ഇരുപത്തിയൊമ്പത് ശതമാനം നേട്ടമുണ്ടായി. വാഡിയ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഗോഫസ്റ്റ് പാപ്പരത്ത നടപടിക്കായി മെയിലാണ് അപേക്ഷ നൽകിയിരുന്നത്. തകരാറിലായവർക്ക് പകരമുള്ള എഞ്ചിനുകൾ അമേരിക്കൻ എഞ്ചിൻ കമ്പനിയായ പ്രാറ്റ് ആൻഡ് വിറ്റ്നി ലഭ്യമാക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ഗോഫസ്റ്റിന്റെ നിലപാട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയും ബാങ്ക് ഓഫ് ബറോഡയുമാണ് ഗോഫസ്റ്റിന് ഏറ്റവും കൂടുതൽ വായ്പ നൽകിയിരിക്കുന്നത്. സെൻട്രൽ ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കോടി രൂപയും ബാങ്ക് ഓഫ് ബറോഡ ആയിരത്തി നാനൂറ്റി മുപ്പത് കോടിയുമാണ് ഗോഫസ്റ്റിന് നൽകിയത്. ഇവയ്ക്ക് പുറമെ I D B I bank, Axis bank, Deutsche bank എന്നിവയാണ് വായ്പ നൽകിയ ബാങ്കുകൾ. അതേസമയം സ്പൈസ് ജെറ്റും കടുത്ത പ്രതിസന്ധികളാണ് നേരിടുന്നത്. വിമാനം വാടകയ്ക്ക് നൽകുന്നവരുമായുള്ള പ്രശ്നങ്ങളും മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളുമാണ് സ്പൈസ് ജെറ്റിന് വെല്ലുവിളിയാകുന്നത്. ഒക്ടോബറിൽ സ്പൈസ് ജെറ്റിന് അഞ്ച് ശതമാനം ആഭ്യന്തര വിപണി വിഹിതവും ആറ് ദശാംശം രണ്ട് എട്ട് ലക്ഷം യാത്രക്കാരുമാണ് ഉണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.